നമസ്കാരം സദ്ഗുരു. അർത്ഥമറിയാതെ മന്ത്രം ചൊല്ലുന്നത് ശരിയാണോ?
മന്ത്രങ്ങൾക്ക് അർത്ഥമില്ല. നോക്കൂ, ഒരു മന്ത്രത്തിന് രണ്ട് മാനങ്ങളുണ്ട്. മന്ത്രങ്ങൾക്ക് അർത്ഥമുണ്ടായിരിക്കണമെന്നില്ല. പരമ്പരാഗതമായി വ്യത്യസ്ത തരം മന്ത്രങ്ങളുണ്ട്. നിർഭാഗ്യവശാൽ സാധാരണയായി അറിയപ്പെടുന്ന മന്ത്രങ്ങൾക്ക് ആളുകൾക്കതിൽ പങ്കുചേരുന്നതിനായി അർത്ഥങ്ങൾ നൽകിയിട്ടുണ്ട്. കാരണം അർത്ഥമില്ലാത്ത ഒന്നിലും ഏർപ്പെടാൻ കഴിയാത്ത ധാരാളം വിഡ്ഢികളുണ്ട്. അതുകൊണ്ടാണ് അവർ സൂര്യോദയവും സൂര്യാസ്തമയവും ചന്ദ്രനെയും പൂർണ്ണചന്ദ്രനെയുമെല്ലാം കാണാതെ പോകുന്നത്. കാരണം അവയ്ക്ക് അർത്ഥമില്ല. പൂർണ്ണചന്ദ്രന് എന്താണ് അർത്ഥം? അർത്ഥമൊന്നുമില്ല. നിങ്ങൾ പ്രണയത്തിലാണെങ്കിലേ അതിന് പ്രാധാന്യമുള്ളൂ. അങ്ങനെയല്ലെങ്കിൽ എന്താണത്? ഒന്നുമല്ല. അർത്ഥമില്ല എന്ന് വെച്ചാൽ അത് പ്രയോജനമില്ലാത്തതാണെന്ന്. അതുകൊണ്ട് ഭൂമിയിലെ എല്ലാ വിഡ്ഢികളും അർത്ഥമുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യൂ, അല്ലേ? അല്ലേ? കാരണം ജീവിതത്തെയും അതിൻ്റെ വിവിധ വശങ്ങളെയും തിരിച്ചറിയാനുള്ള വിവേകം അവർക്കില്ല. നിങ്ങളതിനൊരു അസംബന്ധപരമായ അർത്ഥം കൽപ്പിച്ചതുകൊണ്ടല്ല അത് നിലനിൽക്കുന്നത്. അത് നിങ്ങൾക്കതീതമായി നിലനിൽക്കുന്നു. നിങ്ങൾക്ക് മുൻപേ അതുണ്ടായിരുന്നു, നിങ്ങൾക്ക് ശേഷവും ഉണ്ടാകും. നിങ്ങളതിനൊരു അർത്ഥം നൽകിയതുകൊണ്ടല്ല അത് ഉപയോഗപ്രദമോ അല്ലാത്തതോ ആയത്. അതുകൊണ്ട് ലോകത്തിലെ വിഡ്ഢികൾ അർത്ഥമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യും. അവർ ബുദ്ധിജീവികളായിരിക്കാം, പക്ഷേ ജീവിതത്തിൽ വിഡ്ഢികളാണ്. അവർക്ക് ജീവിതബോധമില്ല. നിങ്ങൾക്ക് ജീവിതബോധമുണ്ടെങ്കിൽ ഏറ്റവും അർത്ഥമില്ലാത്ത കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ നിങ്ങളിൽ ആവേശം നിറയ്ക്കുന്നതെന്ന് മനസ്സിലാകും, അല്ലേ? അതുകൊണ്ടാണ് അവർ രണ്ടു തരം മന്ത്രങ്ങൾ സൃഷ്ടിച്ചത്. അർത്ഥമില്ലാത്ത വെറും ശബ്ദം മാത്രമായ മന്ത്രത്തിന്റെ ഒരു വലിയ സമുച്ചയം. ഇവിടുത്തെ സംഗീതത്തിലും ഇത് കാണാം. ഇപ്പോൾ യക്ഷപരിപാടി നടന്നു. അതിൽ അർത്ഥം തേടിയ ഇവിടെ ഉണ്ടായിരുന്ന പലർക്കും നന്നായി ബോറടിച്ചു. കാരണം അവർ 40 മിനിറ്റ് ആലാപനം ചെയ്യുകയായിരുന്നു. എന്തെങ്കിലും പറയൂ, കുറഞ്ഞത് ശിവശംഭോ എന്നെങ്കിലും പറയൂ.
No, ting, ting.
അവർ കാര്യം മനസ്സിലാക്കുന്നില്ല. കാരണം ഇത് ശബ്ദത്തെക്കുറിച്ചാണ്. എന്തുകൊണ്ടാണ് അർത്ഥമുള്ള വാക്കിനേക്കാൾ ശബ്ദത്തിന് ഇത്രയധികം പ്രാധാന്യം? അർത്ഥങ്ങൾ മനുഷ്യ മനസ്സിൽ സൃഷ്ടിക്കപ്പെട്ടവയാണ്. ശബ്ദം സൃഷ്ടിയുടെ സാരാംശമാണ്. നിങ്ങൾ ശബ്ദത്തെ സ്പർശിക്കുമ്പോൾ സൃഷ്ടിയെ സ്പർശിക്കുകയാണ്. നിങ്ങളൊരു വാക്കിനെ സ്പർശിക്കുമ്പോൾ മനുഷ്യരുടെ മാനസിക ഘടനയിലേക്ക് മാത്രമാണ് പോകുന്നത്. മനുഷ്യരുടെ മാനസിക ഘടന അത് അടിസ്ഥാനപരമായി ഒരുതരം ഭ്രാന്താണ്. നമുക്കത് ആസ്വദിക്കാം, ഉപയോഗിക്കാം. പക്ഷേ അടിസ്ഥാനപരമായി അത് ഒരുതരം മായാജാലമാണ്. ശബ്ദം എന്നത് സൃഷ്ടിയുടെ അടിസ്ഥാന ഘടകമാണ്. നിങ്ങൾ ശബ്ദത്തിന്മേൽ പ്രാവീണ്യം നേടിയാൽ ഒരു തരത്തിൽ സൃഷ്ടിയിൽ തന്നെ പ്രാവീണ്യം നേടുന്നു. കാരണം സൃഷ്ടി എന്നത് ശബ്ദങ്ങളുടെ സങ്കീർണമായ സങ്കലനം മാത്രമാണ്. അത് സൃഷ്ടിയുടെ ബ്ലൂ പ്രിന്റാണ്. എന്നാൽ അർത്ഥങ്ങൾ മാനുഷികമായ കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാമോ, ഇന്ത്യയിൽ തന്നെ വ്യത്യസ്ത ഭാഷകളിൽ ഒരേ വാക്കുകൾക്ക് വ്യത്യസ്ത അർത്ഥങ്ങളുണ്ട്. നിങ്ങൾക്കിതറിയാമോ? ഒരു വാക്കിന് വ്യത്യസ്ത അർത്ഥങ്ങളുണ്ടാകുന്നത് അതെല്ലാം കെട്ടിച്ചമച്ചതുകൊണ്ടാണ്. ശബ്ദം കെട്ടിച്ചമച്ചതല്ല. ശബ്ദം സൃഷ്ടിയുടെ ഭാഗമാണ്. ശബ്ദം അസ്തിത്വത്തിൻ്റെ ഭാഗമാണ്. ശബ്ദം സൃഷ്ടി സംഭവിക്കുന്നതിൻ്റെ ഭാഗമാണ്. ഇപ്പോൾ മുഴുവൻ സൃഷ്ടിയും ഒരു പ്രത്യേക രീതിയിൽ സ്പന്ദിച്ചുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കത് കേൾക്കാൻ കഴിയില്ല എന്നതിൽ കാര്യമില്ല. പക്ഷേ വാക്കുകളും അർത്ഥങ്ങളും മനുഷ്യനിർമ്മിതമാണ്. ഒരു ഗൂഢാലോചനയായി മാത്രമേ അതിനർത്ഥമുള്ളൂ. ഗൂഢാലോചന എന്ന് പറയുമ്പോൾ ടിവിയിൽ എന്താണ് പറയുന്നതെന്ന് നിങ്ങൾക്ക് കേൾക്കാനാവുന്നുണ്ടോ? അതെന്താണ് പറയുന്നത് നിങ്ങൾക്കറിയില്ല. പക്ഷെ അവ സംസാരിക്കുന്നുണ്ട്. അവയും നിങ്ങളെപ്പോലെയാണ്. അവയിൽ ചിലത് വെറുതെ ശബ്ദമുണ്ടാക്കുകയാണ്, വെറുതെ ആലാപനം ചെയ്യുകയാണ്. വെറും ശബ്ദം, വെറുതെ ശബ്ദം ആസ്വദിക്കുന്നു. ഒരർത്ഥത്തിൽ സൃഷ്ടി ആസ്വദിക്കുക എന്നാൽ അതിൻ്റെ ശബ്ദം ആസ്വദിക്കുക എന്നാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കേൾക്കാനുള്ള താല്പര്യമില്ലെങ്കിൽ, ശ്രദ്ധ നൽകാനുള്ള താല്പര്യമില്ലെങ്കിൽ യഥാർത്ഥ സൃഷ്ടിയുടെ ഒരു വശവും നിങ്ങൾക്ക് ആസ്വദിക്കാൻ കഴിയില്ല. നിങ്ങളുടെ മാനസികമായ പാറ്റേണുകൾ മാത്രമേ നിങ്ങൾക്ക് ആസ്വദിക്കാനാകൂ. അതുകൊണ്ട് മാത്രമാണ് മിക്ക മനുഷ്യരും മിക്ക സമയത്തും സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത്. പറയാൻ എന്തെങ്കിലും ഉള്ളതുകൊണ്ടല്ല, മറിച്ച് അവർക്ക് അർത്ഥം കണ്ടെത്തണം. വെറുതെ മൗനമോ ശബ്ദമോ രണ്ടും വളരെ ആഴമേറിയതാണ്. അതുകൊണ്ടാണ് നാം ആധ്യാത്മിക പ്രക്രിയ എന്ന് പറയുമ്പോൾ ആദ്യത്തെ ചുവട് മൗനമാണ്. നിങ്ങൾ മാനസികമായി വളരെ സ്ഥിരതയുള്ളവരാണെങ്കിൽ 30 ദിവസത്തെ മൗനം, 60 ദിവസത്തെ മൗനം. നിങ്ങൾ മാനസികമായി ദുർബലരാണെങ്കിൽ 3 ദിവസം. 3 ദിവസത്തിൽ പോലും ആളുകൾക്ക് ഭ്രാന്താകുന്നു. അപ്പോൾ അവർക്ക് അര ദിവസത്തെ മൗനം നൽകുന്നു. ഉച്ചവരെ മൗനം, അതിനുശേഷം സംസാരിക്കാം. അവർ ഉച്ചയ്ക്ക് ശേഷം സംസാരിച്ചു തീർക്കും. കൂടുതൽ സംസാരിക്കുന്ന ആളുകൾ അവർക്കറിയാം അർത്ഥത്തിൽ കാര്യമില്ലെന്ന്. നിങ്ങൾക്ക് വെറുതെ സംസാരിക്കാം. ധാരാളം ആളുകൾ വിദഗ്ധരാണ്. അവർക്ക് യാതൊരു അർത്ഥവുമില്ലാതെ സംസാരിക്കാനാകും. അവർ ശബ്ദത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിരിക്കുന്നു.
അവർക്ക് യാതൊരർത്ഥവുമില്ലാതെ സംസാരിച്ചുകൊണ്ടേയിരിക്കാം. ഇപ്പോൾ നിങ്ങളൊരു പക്ഷിയായിരുന്നെങ്കിൽ നിങ്ങളോട് ക്ഷമിക്കാമായിരുന്നു. നിങ്ങൾ ഇതായിരുന്നുവെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. അല്ലെങ്കിൽ നിങ്ങളൊരു സംഗീതജ്ഞനാണെങ്കിൽ അർത്ഥമില്ലാത്ത ശബ്ദങ്ങൾ ഉണ്ടാക്കുന്നതിൽ കുഴപ്പമില്ല. നിങ്ങൾ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും അർത്ഥമുണ്ടാകണമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുകൊണ്ട് മന്ത്രം സംസാരിക്കാനുള്ളതല്ല, അത് ജപിക്കാനുള്ളതാണ്. ജപിക്കുക എന്നാൽ അത് ജപം ശബ്ദത്തിൻ്റേതാണ്, അർത്ഥത്തിൻ്റേതല്ല. അർത്ഥം സംഭാഷണത്തിനാണ്. എഴുതപ്പെട്ടതും സംസാരിച്ചതുമായ വാക്കിനാണ് അർത്ഥമുള്ളത്. അർത്ഥം ജപത്തിൻ്റേതല്ല. ജപം ഒരു ശബ്ദമാണ്, ഒരു സ്പന്ദനമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അർത്ഥമറിയില്ലെങ്കിൽ ഞാൻ പറയും, അതാണ് ജപിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം. വെറുതെ പൂർണ്ണമായും ശബ്ദത്തിൽ ലയിച്ച് അത് ചൊല്ലുക. പക്ഷെ ആദ്യമായി നിങ്ങൾ ഉച്ചരിക്കുന്നത് ഒരു മന്ത്രമാണോ അതോ ഒരു ഭജനയാണോ അതോ ഒരു സങ്കീർത്തനമാണോ എന്ന് നിങ്ങൾ നോക്കണം. അതൊരു മന്ത്രമാണെങ്കിൽ, മന്ത്രമെന്നാൽ ശുദ്ധമായ ശബ്ദം. അതിനർത്ഥങ്ങൾ വേണമെന്നില്ല. തുടക്കത്തിൽ നിങ്ങൾക്ക് അതിന് എന്തർത്ഥവും നൽകാം. കാരണം അർത്ഥമില്ലാതെ നിങ്ങൾക്കതിൽ ലയിക്കാൻ കഴിയില്ല. എന്നാൽ എങ്ങനെ ലയിക്കാമെന്നറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളതിന് യാതൊരർത്ഥവും നൽകരുത്.
Om Namah Shivaya does not mean you go on imagining one man sitting there on top of a mountain with something, something happening around him. No.
ആരംഭത്തിൽ അങ്ങനെ മാത്രമേ നിങ്ങൾക്ക് ആ മന്ത്രത്തിൽ ലയിക്കാൻ കഴിയൂവെങ്കിൽ നിങ്ങൾക്ക് ശിവകാശി ചിത്രം നോക്കാം. ഓക്കെ, ശബ്ദത്തിൽ എങ്ങനെ ലയിക്കാമെന്നറിഞ്ഞാൽ ആ മനുഷ്യനെ ഉപേക്ഷിക്കുക. അദ്ദേഹം പിന്നെ ആവശ്യമില്ല. അദ്ദേഹം ഒരു ശല്യമാണ്. സംയമയിൽ ആളുകൾ ഒരുപാട് തവണ ജപിക്കുന്നു. അപ്പോൾ അവർ എന്നോട് ചോദിക്കും, ശിവൻ വരും, ഞാൻ ഇത്രയും തവണ വിളിക്കുന്നു, അദ്ദേഹം വന്നാലോ? അദ്ദേഹം വന്നാൽ അദ്ദേഹത്തെ അവഗണിക്കുക. കാരണം മന്ത്രമെന്നത് അതിനു വേണ്ടിയുള്ളതല്ല. മന്ത്രമെന്നത് നിങ്ങൾ സ്വയം ശബ്ദത്തിൽ ലയിക്കുന്നതിന് വേണ്ടിയാണ്. കാരണം നിങ്ങൾ തന്നെ, നിങ്ങളുടെ ഭൗതിക ശരീരം ശബ്ദത്തിന്റെ ഒരു പാറ്റേണാണ്. ഇപ്പോൾ നിങ്ങൾ സ്വയം ശബ്ദത്തിന്റെ മറ്റൊരു പാറ്റേണാക്കി മാറ്റുവാൻ ശ്രമിക്കുകയാണ്. അങ്ങനെ ഈ ശബ്ദം പ്രപഞ്ചം എന്ന് നിങ്ങൾ വിളിക്കുന്ന വലിയ ശബ്ദത്തിലേക്കുള്ളൊരു താക്കോലായി മാറുന്നു. ശബ്ദങ്ങളുടെ വലിയൊരു ക്രമീകരണം പ്രാപഞ്ചിക സ്വഭാവമുള്ളതാണ്. നിങ്ങൾ ഇപ്പോൾ ഒരു പ്രത്യേക ക്രമത്തിൽ ചില പ്രധാന ശബ്ദങ്ങൾ ഉപയോഗിക്കുന്നു. സേഫുകളിൽ പൂട്ടുകളെ കോമ്പിനേഷൻ ലോക്ക് എന്നാണ് വിളിക്കുന്നത്. അത് തുറക്കാൻ നിങ്ങൾ അത് ശരിയായി ചെയ്യണം. അതുകൊണ്ട് മന്ത്രം ഒരു കോമ്പിനേഷനാണ്. ശരിയായ കോമ്പിനേഷൻ കിട്ടിയാൽ അത് സൃഷ്ടിയിലേക്കുള്ളൊരു കവാടം തുറക്കും. അർത്ഥമല്ല കാര്യം. നിങ്ങൾ എന്ത് അർത്ഥം നൽകിയാലും എത്ര ഉയർന്നതോ താഴ്ന്നതോ ആയ അർത്ഥമാണെന്ന് നിങ്ങൾ കരുതിയാലും അർത്ഥം കെട്ടിച്ചമച്ച ഒന്നാണ്. അതൊരു മാനസിക പ്രക്രിയയാണ്. അതിന് അസ്തിത്വപരമായ യാതൊരർത്ഥവുമില്ല. ഒരു വാക്കിനും അസ്തിത്വപരമായ യാതൊരർത്ഥവുമില്ല. ഇപ്പോൾ നാം ഉച്ചരിക്കുന്ന ഇംഗ്ലീഷ് വാക്കുകൾക്ക് ഒരു മരത്തെ സംബന്ധിച്ച് യാതൊരർത്ഥവുമില്ല. പക്ഷേ നിങ്ങൾക്ക് ഈ പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. നിങ്ങൾ ഇവിടെ ഇരുന്ന് മനോഹരമായി പാടിയാൽ എനിക്കത് ചെയ്യാൻ കഴിയില്ല. പക്ഷേ നിങ്ങൾ ഇവിടെ ഇരുന്ന് ശരിയായി പാടിയാൽ മരം പൂക്കളാൽ നിറഞ്ഞിരിക്കും. അത് യക്ഷകാരണമാകാം, മഴയതിന് സഹായിച്ചിട്ടുണ്ടാകാം. പക്ഷെ ശബ്ദത്തിൻ്റെ ശക്തി നിസ്സാരമായി കാണരുത്. ശബ്ദത്തിൻ്റെ ശക്തി നിസ്സാരമായി കാണരുത്. അതെല്ലാത്തിനെയും സ്വാധീനിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു മന്ത്രം ജപിച്ചാൽ മരം അതിനോട് പ്രതികരിച്ചേക്കാം. നിങ്ങൾ സംഗീതം ആലപിച്ചാൽ അത് പ്രതികരിച്ചേക്കാം. നിങ്ങൾ വെറുതെ ഒരു ചിന്ത ഉണ്ടാക്കിയാൽ അത് പ്രതികരിച്ചേക്കാം. പക്ഷെ നിങ്ങൾ സംസാരിച്ചാൽ അത് പ്രതികരിക്കില്ല. ഇത് മരത്തിൻ്റെ കാര്യത്തിൽ സത്യമാണ്. ഇത് ദൈവത്തിൻ്റെ കാര്യത്തിലും സത്യമാണ്.